നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കേരളം രാജ്യത്തിന് തിളങ്ങുന്ന മാതൃക, ആരോഗ്യ വിദ്യാഭ്യാസ രംഗം മികച്ചത്. കേരളത്തെ പ്രശംസിച്ച് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ. കൈരളി ആണേൽ നീ അവിടെ നിന്നാൽ മതി, നീ ചോദിക്കരുത്. വനിതാ മാധ്യമപ്രവർത്തകയെ ഭീഷണിപ്പെടുത്തി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. പാതിരാത്രി ആറര മണിക്കൂർ കൊണ്ട് രണ്ട് കിലോമീറ്റർ റെയിൽപാത നിർമ്മിച്ചു, ചരിത്രം കുറിച്ച് റെയിൽവേ. ആഗോള അയ്യപ്പ സംഗമത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ പങ്കെടുത്തു. വിദേശത്ത് നിന്ന് നൂറ്റി എൺപത്തിരണ്ട് പേർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർ. ജി എസ് ടി പരിഷ്കാരം രാജ്യത്തിന്റെ വികസനത്തെ ത്വരിതപ്പെടുത്തും പ്രധാനമന്ത്രി. സി പി ഐ പാർട്ടി കോൺഗ്രസിന് ചണ്ഡീഗഡിൽ തുടക്കം. നെയ്, വെണ്ണ, പനീർ, ഐസ്ക്രീം, പാലുൽപ്പന്നങ്ങളുടെ വില കുറച്ച് മിൽമ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ബി ജെ പി നേതാവും തിരുമല വാർഡ് കൗൺസിലറുമായ അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ക്ഷുഭിതനായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ. കൈരളി ന്യൂസിന്റെ ചോദ്യങ്ങളോട് കാണിച്ചു തരാമെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ ഭീഷണി. കൈരളിയുടെ വനിതാ മാധ്യമ പ്രവർത്തകയെ രാജീവ് ചന്ദ്രശേഖർ അധിക്ഷേപിക്കുകയും ചെയ്തു. കൈരളി ആണേൽ നീ അവിടെ നിന്നാൽ മതി, നീ ചോദിക്കരുതെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ അധിക്ഷേപം. ബി ജെ പി നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ ഭാഗമായിട്ടാണ് അനിൽകുമാറിന് ആത്മഹത്യ ചെയ്യേണ്ടതായി വന്നത്. എന്നാൽ ചോദ്യത്തിന് വേണ്ടാത്ത കാര്യങ്ങൾ പറയരുതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. അനിൽകുമാർ എഴുതി വെച്ച ആത്മഹത്യാക്കുറിപ്പിൽ പേരെടുത്ത് കുറ്റപ്പെടുത്തുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പിയാണ്. സി പി എമ്മിനെയോ പോലീസിനെയോ സംബന്ധിച്ച് ആത്മഹത്യാക്കുറിപ്പിൽ ഒരു വാചകം പോലും ഇല്ലാതായിരുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനം നടത്തി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സി പി എമ്മിനെയും പോലീസിനെയും പഴിചാരി രക്ഷപ്പെടാനാണ് ബി ജെ പി ശ്രമം. അനിൽകുമാറിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ ബി ജെ പി ജില്ലാ സംസ്ഥാന നേതാക്കളുടെ പങ്ക് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നാളെ സി പി എം കോർപ്പറേഷൻ പരിധിയിലെ ലോക്കൽ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും സംഘടിപ്പിക്കും. ചോദ്യം ചോദിച്ചതിന് മാധ്യമപ്രവർത്തകയോട് അധിക്ഷേപകരമായി പ്രതികരിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മാപ്പ് പറയണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ശനിയാഴ്ച പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ ആകെ പങ്കെടുത്തത് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ. വിദേശത്ത് നിന്നും നൂറ്റി എൺപത്തിരണ്ട് പേരും കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരും കേരളത്തിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേരും പങ്കെടുത്തു. പ്രതിനിധികളുടെ വിശദവിവരം താഴെ വായിക്കാം. അയ്യപ്പ സംഗമത്തിൽ രാഷ്ട്രീയമില്ല, ജാതിയോ മതമോ ഇല്ല. ശബരിമലയുടെ വികസനം എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളതെന്ന് മന്ത്രി വി വാസവൻകുട്ടി. വിദേശ പങ്കാളിത്തം ശ്രീലങ്ക മുപ്പത്തൊമ്പത്, മലേഷ്യ പതിമൂന്ന്, കന്നഡ കാനഡ പന്ത്രണ്ട്, യു എസ് എ അഞ്ച്, അബുദാബി പതിനെട്ട്, ദുബായ് പതിനാറ്, ഷാർജ പത്തൊമ്പത്, അജ്മാൻ മൂന്ന്, ബഹ്റിൻ പതിനൊന്ന്, ഒമാൻ പതിമൂന്ന്, സിംഗപ്പൂർ എട്ട്, യു കെ പതിമൂന്ന്, സൗദി രണ്ട്, ആകെ നൂറ്റി എൺപത്തിരണ്ട്. കേരളം ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത്. മറ്റുള്ള സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തം: തമിഴ്നാട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, ആന്ധ്രാപ്രദേശ് തൊണ്ണൂറ്, നൂറ്റി എൺപത്തിരണ്ട് തെലുങ്കാന, കർണാടക നൂറ്റി എൺപത്തിനാല്, പോണ്ടിച്ചേരി അമ്പത്തി മൂന്ന്, യു പി നാല്, ഗുജറാത്ത് നാല്, ഡൽഹി രണ്ട്, ഹരിയാന ഒന്ന്, ഛത്തീസ്ഗഡ് നാല്, അസം ഒന്ന്, ഒഡീഷ പന്ത്രണ്ട്, ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്. ശബരിമല ആഗോള തീർത്ഥാടന കേന്ദ്രമാകുകയെന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ശബരിമലയുടെ പശ്ചാത്തല വികസനത്തിനുള്ള ചർച്ചകളിലാണ് അയ്യപ്പ സംഗമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റ് വിവാദങ്ങളൊക്കെ അനാവശ്യമാണ്. അയ്യപ്പ സംഗമത്തിനെതിരെ പ്രചാരണം നടക്കുന്നവർക്ക് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ഘാടന പ്രസംഗത്തിനു ശേഷം അയ്യപ്പ സംഗമത്തിനെത്തിയ ആളുകൾ മടങ്ങിപ്പോയി എന്ന് വ്യാജ പ്രചാരണം നടന്നു. ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞ മൂന്ന് ഹാളുകളിലുമായി നടക്കുന്ന സെഷനുകളിൽ പങ്കെടുക്കാൻ ആളുകൾ പോയതാണ് തെറ്റായി പ്രചരിപ്പിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ആർക്കും പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെയാണ് അയ്യപ്പ സംഗമം സമാപിച്ചത്. ആകെ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നും പതിനാല് സംസ്ഥാനങ്ങളിൽ നിന്നും പങ്കാളിത്തമുണ്ടായി. സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമായി സംഗമം മാറി. വിവിധ വിഷയങ്ങളിലുള്ള ചർച്ചകൾ വിജയകരമായി അവസാനിച്ചു.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് ചണ്ഡീഗഡിൽ തുടക്കമായി. രാവിലെ മൊഹാലിയിലെ അജിത് സിംഗ് നഗറിൽ നടന്ന സമ്മേളനം C P I general secretary D Raja ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കിയാണ് ലക്ഷ്യമെന്നും വർഗീയ ശക്തികൾക്കെതിരെ എല്ലാ പാർട്ടികളെയും ചേർത്ത് യോജിച്ച പോരാട്ടം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെങ്കൊടിയുമായി ആയിരങ്ങളാണ് പൊതുസമ്മേളനത്തിൽ സമ്മേളനത്തിൽ പങ്കെടുത്തത്. കേന്ദ്ര സെക്രട്ടറി അംഗങ്ങളായ അമർജിത് കൗർ, ബിനോയ് വിശ്വം, ഫല്ലബ് സെൻ ഗുപ്ത, ഡോക്ടർ ബാലകൃഷ്ണ ഹോങ്കോ, കെ നാരായണ, രാമകൃഷ്ണ പാണ്ഡ, ആനി രാജ തുടങ്ങിയവർ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു. പഞ്ചാബ് സംസ്ഥാന സെക്രട്ടറി ബൽസിംഗ് ബ്രാർ അധ്യക്ഷനായി. തിങ്കളാഴ്ച രാവിലെ സമ്മേളന നഗരിയായ ചണ്ഡീഗഡിലെ എസ് സുധാകർ റെഡ്ഡി നഗറിൽ ഭഗത് സിംഗിന്റെ അനന്തരവൻ പ്രൊഫസർ ജഗ്മോഹൻ സിംഗ് ദേശീയ പതാക ഉയർത്തും. സി പി ഐ മുതിർന്ന നേതാവ് ഭൂപീന്ദർ സാൻപർ പാർട്ടി പതാക ഉയർത്തും. സമ്മേളനം ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും. C P M general secretary M A Baby സമ്മേളനത്തെ അഭിവാദ്യം ചെയ്യും. C P I M L, Liberation Forward Bloc, R S P തുടങ്ങിയ പാർട്ടികളുടെ നേതാക്കളും പങ്കെടുക്കും. എസ് സുധാകർ റെഡ്ഡി നഗറിലെ അതുൽ കുമാർ അഞ്ചാൻ നഗറിൽ പ്രതിനിധി സമ്മേളനത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എണ്ണൂറിലധികം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. കരട് രാഷ്ട്രീയ പ്രമേയം, സംഘടനാ റിപ്പോർട്ട്, അവലോകന റിപ്പോർട്ട് എന്നിവ അവതരിപ്പിക്കും. വൈകിട്ട് പലസ്തീനും ക്യൂബക്കും ഐക്യദാർഢ്യം അറിയിച്ച് ദിവസങ്ങളിൽ പ്രത്യേക യോഗം സംഘടിപ്പിക്കും. പലസ്തീൻ, ക്യൂബ രാജ്യങ്ങളുടെ സ്ഥാനപതിമാർ പങ്കെടുക്കും. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ചർച്ച തുടരും. പ്രമേയങ്ങൾ അവതരിപ്പിക്കും. സമാപന ദിവസമായ വ്യാഴാഴ്ച ദേശീയ കൗൺസിൽ, എക്സിക്യൂട്ടീവ് സെക്രട്ടേറിയറ്റ് എന്നിവ രൂപീകരിക്കും. എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികളും ഉണ്ടാകും.
രാജ്യം ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് നിർണായക ചുവടുവയ്പ് നടത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജി എസ് ടി പരിഷ്കാരം രാജ്യത്തിന്റെ വികസനത്തെ ത്വരിതപ്പെടുത്തും, പുതിയ ചരിത്രത്തിന് തുടക്കമിട്ടെന്ന് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ജി എസ് ടി ഇളവ് എല്ലാ മേഖലകളിലും ആളുകൾക്കും ഗുണം ചെയ്യും, മധ്യവർഗത്തിനും യുവാക്കൾക്കും ഗുണം ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ വികസനത്തെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. നേരത്തെ ഡസൻ കണക്കിന് ടാക്സുകൾ രാജ്യത്തുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് കമ്പനികളെ ടാക്സുകൾ ബാധിച്ചിരുന്നു. ബംഗളൂരുവിൽ നിന്നും ഹൈദരാബാദിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കാൻ പോലും ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ആ അവസ്ഥയിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ജി എസ് ടി ഇതിനെല്ലാം പ്രതിവിധിയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത ഭാരതത്തിനായി നമ്മൾ ആത്മനിർഭരത്തിന്റെ വഴിയെ നടക്കണം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം. ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോകോത്തരമായിരിക്കണം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സ്വദേശി മന്ത്രം കൊണ്ടേ സാധിക്കൂ. പോക്കറ്റിലുള്ള ചീപ്പ് പോലും വിദേശിയാണോ സ്വദേശിയാണോ എന്നറിയില്ല. നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങൾ വാങ്ങണമെന്ന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ഇന്ത്യ സ്വയം പര്യാപ്തതയുടെ പാതയിലാണ്. സ്വദേശി സാധനങ്ങളാണ് വാങ്ങുന്നതെന്നും വിൽക്കുന്നതെന്നും അഭിമാനത്തോടെ പറയണമെന്ന് അദ്ദേഹം പറഞ്ഞു. മിൽമയുടെ ജനകീയമായ പാലുൽപ്പന്നങ്ങളുടെ വില തിങ്കൾ മുതൽ കുറച്ചു. നെയ്യ്, വെണ്ണ, പനീർ, ഐസ്ക്രീം തുടങ്ങിയ നൂറിലധികം ഉൽപ്പന്നങ്ങൾക്ക് ഇളവുണ്ടാകും. നെയ്യ്, വെണ്ണ, പനീർ എന്നിവയുടെ വില ഏഴ് ശതമാനത്തോളം കുറയും. ഐസ്ക്രീമിന് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ശതമാനം വരെയാണ് ഇളവ്. ഉപഭോക്താക്കളോളം ക്ഷീരസഹകരണ സംഘടനകളുടെ അർപ്പണ മനോഭാവമാണ് വിലക്കുറവിലൂടെ തെളിയിക്കുന്നതെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി പറഞ്ഞു. നെയ്യ് ഒരു ലിറ്ററിന് നാൽപ്പത്തഞ്ച് രൂപയാണ് കുറയുക. പുതിയ വില അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. മുന്നൂറ്റി എഴുപത് രൂപയുണ്ടായിരുന്ന അര ലിറ്റർ നെയ്യ് ഇരുപത്തഞ്ച് രൂപ കുറവിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കും. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുണ്ടായിരുന്ന നാനൂറ് ഗ്രാം വെണ്ണ പതിനഞ്ച് രൂപ കുറഞ്ഞ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അഞ്ഞൂറ് ഗ്രാം പനീറിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയായി കുറയും. വാനില ഐസ്ക്രീം ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു ഒരു ലിറ്ററിന്റെ വില നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാക്കിയിട്ടുണ്ട്. കേരളത്തെ വാനോളം പുകഴ്ത്തി കർണാടക റവന്യൂ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കൃഷ്ണ ബൈരഗൗഡ. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ നമ്പർ വണ്ണായ കേരളം രാജ്യത്തിന് വഴികാട്ടുന്നെന്ന് മന്ത്രി പറഞ്ഞു. K C Venugopal M P ആലപ്പുഴയിൽ സംഘടിപ്പിച്ച മെറിറ്റ് അവാർഡ് വിതരണ വേദിയിലാണ് മന്ത്രിയുടെ പ്രശംസ. കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖല പരാജയമെന്ന് ചൂണ്ടിക്കാണിച്ച് അതിശക്തമായ സമരങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തുടരുന്നതിനിടെയാണ് കർണാടക മന്ത്രിയുടെ പ്രശംസ. കേരളം രാജ്യത്തിന് തിളങ്ങുന്ന മാതൃകയായിരുന്നു എന്നും കോൺഗ്രസ് നേതാവ് കൂടിയായ കൃഷ്ണ ബൈരഗൗഡ പറഞ്ഞത്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെയും മനുഷ്യ വിഭാഗ വിഭവ വികസനത്തെയും മന്ത്രി പുകഴ്ത്തി. വേദിയിൽ കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നിലിരുന്ന പ്രശംസ. അതേ വേദിയിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കേരളം പുരോഗതി കൈവരിച്ചിട്ടില്ലെന്ന് കെ സി വേണുഗോപാൽ വിമർശിച്ചു. തെരഞ്ഞെടുപ്പിൽ അടുത്തിരിക്കെ സംസ്ഥാന സർക്കാരിനെതിരെ വമ്പൻ സമരങ്ങൾക്ക് ഒരുങ്ങുന്ന പ്രതിപക്ഷത്തിന് മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ കേരളത്തിനുള്ള പ്രശംസ തിരിച്ചടിയായി.
പാതിരാത്രി ആറര മണിക്കൂർ കൊണ്ട് രണ്ട് കിലോമീറ്റർ റെയിൽപാത നിർമ്മിച്ചു ചരിത്രം കുറിച്ച് റെയിൽവേ. ആറര മണിക്കൂർ കൊണ്ട് രണ്ട് കിലോമീറ്റർ റെയിൽപാത നിർമ്മിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്നലെ പാതിരാത്രിയാണ് ഏഴിമല റെയിൽവേ പാലം ട്രെയിൻ സർവീസിന് തുറന്നു കൊടുത്തു റെയിൽവേ ചരിത്രം കുറിച്ചത്. പാളമിട്ട് ഉറപ്പിക്കുന്ന ജോലികളാണ് ചെയ്തത്. അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ചീഫ് എഞ്ചിനീയറും സീനിയർ ഡിവിഷൻ എഞ്ചിനീയറും ഡെപ്യൂട്ടി എഞ്ചിനീയറും ഉൾപ്പെട്ട റെയിൽവേയുടെ ഉദ്യോഗസ്ഥ സംഘവും തൊഴിലാളികളും രാത്രി ഒൻപതിന് ജോലി തുടങ്ങി നാല് മുപ്പതിന് ഇരുഭാഗത്തുമായി രണ്ട് കിലോമീറ്റർ റെയിൽപാത നിർമ്മിച്ച് പുതിയ പാലവുമായി ബന്ധിപ്പിച്ചു. നാല് അമ്പത്തി ആറിന് പാലത്തിലൂടെ ആദ്യ ഗൂഡ്സ് ട്രെയിൻ കടത്തിവിട്ടു. തുടർന്ന് അഞ്ച് മുപ്പത്തഞ്ചിന് യാത്രക്കാരുമായുള്ള പോർബന്ദർ എക്സ്പ്രസും കടത്തിവിട്ടു. തുടർന്ന് കണ്ണൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ പാലത്തിലൂടെ വേഗം കുറച്ചു കടന്നുപോകാൻ തുടങ്ങി. പാതയുടെ പണി നടക്കുമ്പോൾ West Coast Express, Mangala Express എന്നീ ട്രെയിനുകൾ ഒന്നാം ട്രാക്കിലൂടെ കടത്തിവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നിർമ്മിച്ച ചങ്കൂരിച്ചാൽ പാലത്തിന് ബലക്ഷയം സംഭവിച്ചതിനെ തുടർന്നാണ് പുതിയ പാലം നിർമ്മിച്ചത്. രണ്ട് വർഷം മുമ്പ് പാലം പണി പൂർത്തീകരിച്ചെങ്കിലും സമീപന റെയിൽപാത നിർമ്മിക്കാൻ സ്ഥലം ലഭിക്കാത്തതിനാൽ പാലം തുറക്കുന്നത് വൈകി. നിലവിൽ കണ്ണൂർ ഭാഗത്തേക്കുള്ള റെയിൽപാതയിൽ നിന്നാണ് പുതിയ പാലവുമായി ബന്ധിപ്പിക്കുന്ന പാത വെള്ളിയാഴ്ച രാത്രി നിർമ്മിച്ചത്. ഏഴ് മണിക്കൂറാണ് നിർമ്മാണത്തിന് അനുവദിച്ചത്. നിലവിൽ രണ്ടാമത്തെ ട്രാക്കാണ് പുതിയ പാലവുമായി ബന്ധിപ്പിച്ചത്. ഇരുപത്തിനാലിന് രാത്രിയിൽ പഴയ പാലത്തിലേക്കുള്ള ഒന്നാം ട്രാക്ക് രണ്ടാം ട്രാക്കിന് വേണ്ടി നിർമ്മിച്ച പാലവുമായി ബന്ധിപ്പിക്കും. അതോടെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പണിത പഴയ ചങ്കൂരിച്ചാൽ പാലം ഒഴിവാക്കും. പിന്നീട് അത് പൊളിച്ചു നീക്കുകയും ചെയ്യും. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള സംസ്ഥാന സമ്മേളനം നാളെയും മറ്റന്നാളുമായി കണ്ണൂരിൽ നടക്കും. അഞ്ചാം സംസ്ഥാന സമ്മേളനം നാളെ വൈകിട്ട് നാല് മണിക്ക് കണ്ണൂരിൽ നടക്കുന്ന സെമിനാറോടുകൂടി തുടക്കം കുറിക്കും. ചേംബർ ഹാളിൽ നടക്കുന്ന സെമിനാർ ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്ന വിഷയത്തിൽ മാധ്യമ വിദഗ്ധൻ ആർ രാജഗോപാൽ അവതരണം നടത്തും. മുൻ news editor Mathrubhumi K G Jyothirghosh മോഡറേറ്ററാകും. N Madhavankutty, K U W J സംസ്ഥാന general secretary Suresh Edappal, B J P ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ, മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ തുടങ്ങിയവർ സംസാരിക്കും. സമ്മേളനം ചൊവ്വാഴ്ച രാവിലെ പത്തു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അന്ന് വൈകിട്ട് നാലു മണിക്ക് സമാപന സമ്മേളനം കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യും.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.